നമസ്കാരം. കാണാതായ അന്യസംസ്ഥാന തൊഴിലാളിയുടെ മകളായ 12 വയസ്സുകാരിയെ കണ്ടെത്തിയതിന് പിന്നാലെ നിർണായക വിവരങ്ങൾ വെളിപ്പെടുത്തി പോലീസ്. കൂടെയുണ്ടായിരുന്ന യുവാക്കളിൽ ഒരാൾ പെൺകുട്ടിയുടെ കാമുകനാണ്. 2 വർഷത്തിലേറെയായി ഇരുവരും പ്രണയത്തിലായിരുന്നു എന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നു. എടയപ്പുറത്ത് താമസിക്കുന്ന പശ്ചിമബംഗാൾ സ്വദേശിയുടെ മകളെയാണ് ഇന്നലെ വൈകിട്ട് 5 മണിയോടെ കാണാതായത്. സമീപത്തെ കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങാൻ പോയ കുട്ടി തിരിച്ചെത്താത്തതിനെ തുടർന്ന് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ഉത്തരേന്ത്യക്കാരായ 3 യുവാക്കളെ പെൺകുട്ടി താമസിക്കുന്ന വീടിന് സമീപം സംശയാസ്പദമായ സാഹചര്യത്തിൽ കണ്ടതായി പരിസരവാസികൾ മൊഴി നൽകിയിരുന്നു. സമീപത്തെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ നടന്നുപോകുന്ന പെൺകുട്ടിയെ 2 പേർ പിന്തുടരുന്നതായും കണ്ടെത്തി. പോലീസ് അന്വേഷണം നടക്കുന്നതിനിടെ രാത്രി പെൺകുട്ടി മാതൃസഹോദരിയെ ഫോൺ വിളിച്ച് സുഹൃത്തിനൊപ്പം പോവുകയാണെന്നറിയിച്ചു. ടവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ അങ്കമാലിയിലെ അന്യസംസ്ഥാന തൊഴിലാളി ക്യാമ്പിൽ നിന്ന് പെൺകുട്ടിയെയും മറ്റ് 3 പേരെയും കണ്ടെത്തുകയായിരുന്നു. യുവാക്കൾക്കെതിരെ പോക്സോ വകുപ്പ് ചുമത്തി കേസെടുക്കുമെന്ന് പോലീസ് അറിയിച്ചു. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ 7-ന് പുലർച്ചെ 2 മണിക്ക് എടയപ്പുറം ചാത്തപ്പുറത്തെ വീട്ടിൽ ഉറങ്ങിക്കിടന്ന ബീഹാർ സ്വദേശിനിയായ 8 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി ക്രൂരമായി പീഡിപ്പിച്ച ശേഷം ഉപേക്ഷിച്ചിരുന്നു. ഈ സ്ഥലത്തു നിന്നും 300 മീറ്റർ മാത്രം അകലെയാണ് ഇന്നലെ പെൺകുട്ടിയെ കാണാതായത്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ പലകുറി ആവർത്തിക്കുന്നു. പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്തും ഉപദ്രവിച്ചും കൊലപ്പെടുത്തുന്നു. പിഞ്ചു കുഞ്ഞുങ്ങളെ വരെ രാത്രിയിൽ ഉറങ്ങിക്കിടക്കുന്നിടത്തുനിന്ന് തട്ടിക്കൊണ്ടുപോകുന്നു. അതുപോലെ ഉറങ്ങിക്കിടക്കുന്ന 9 വയസ്സുകാരിയെ കാസർഗോഡ് കാഞ്ഞങ്ങാട് എടുത്തുകൊണ്ടുപോയി സ്വർണ്ണക്കമ്മൽ ഊരിയെടുത്ത ശേഷം പീഡിപ്പിക്കുന്നു. ഇത്തരത്തിലുള്ള നരാധമന്മാരുടെ ഒരു കൂട്ടായ്മ കേരളത്തിൽ പലയിടത്തുമുണ്ട് എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. ഇത്തരത്തിൽ ഉള്ള സംഭവങ്ങൾ ആവർത്തിക്കുമ്പോൾ ഇതിനെതിരെ ശക്തമായ നടപടിയും അല്ലെങ്കിൽ നിയന്ത്രണവും ഏർപ്പെടുത്തേണ്ട പോലീസ് കൂടുതൽ ശക്തിയോടെ ഇടപെടണം ഈ വിഷയത്തിൽ. അതുപോലെ പോലീസ് പട്രോളിങ്, രാത്രികാലങ്ങളിലെ പോലീസിൻ്റെ പരിശോധനകൾ, അതുപോലെ അന്യസംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന പ്രദേശങ്ങൾ, ലയങ്ങൾ, അവരുടെ ജോലി ചെയ്യുന്ന സ്ഥലങ്ങൾ, അവരുടെ ചരിത്രം, അവർ എവിടെ നിന്ന് വന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് ഒരു വിശദമായ രൂപരേഖ ഇതിന് തയ്യാറാക്കും എന്ന് Aluva യിൽ നേരത്തെ ഉണ്ടായ അതിദാരുണമായ ഒരു കുഞ്ഞിൻ്റെ കൊലപാതകത്തിന്, അതുപോലെ തന്നെ ആ കുഞ്ഞിനെ പീഡിപ്പിച്ച് കൊന്നതിന് ശേഷമൊക്കെ ഇവിടെ ചർച്ചയിലുണ്ടായിരുന്നു. ഇപ്പോൾ ഇത്തരം ചർച്ചകളൊന്നും നടക്കുന്നില്ല, ഇത്തരം പരിശോധനകൾ നടക്കുന്നില്ല. ലക്ഷക്കണക്കിന് അന്യസംസ്ഥാന തൊഴിലാളികളാണ് പ്രത്യേകിച്ചും ALUVA, പെരുമ്പാവൂർ പ്രദേശത്തൊക്കെ തന്നെ ജോലി ചെയ്യാൻ വേണ്ടി എന്ന് പറഞ്ഞു വന്ന് താമസിക്കുന്നത്. ഇവരൊക്കെ ആരാണ്, എവിടുന്ന് വരുന്നു, ഇവർ ബംഗ്ലാദേശികളാണോ അതോ അന്യസംസ്ഥാന തൊഴിലാളികളാണോ? അതുപോലെ നഗരപ്രദേശങ്ങളിലൊക്കെ തന്നെ വ്യാപകമായി കെട്ടിടങ്ങളിലും മറ്റും ഇവർ തിങ്ങി നിറഞ്ഞ് താമസിക്കുന്നുണ്ട്. ഇവരൊക്കെ രാത്രി പലപ്പോഴും മദ്യത്തിനും മയക്കുമരുന്നിനും ഒക്കെ അടിമകളാണ്. അവരൊക്കെ പലപ്പോഴും രാത്രി ഇറങ്ങി നടക്കുന്നതുമൊക്കെ കണ്ടിട്ടുണ്ട്. അത്തരത്തിൽ ഉള്ള സമയത്താണ് ഇത്തരത്തിൽ തട്ടിക്കൊണ്ടുപോകലും മറ്റും ഉണ്ടാകുന്നത്. ഇതിപ്പോൾ ഈ വിഷയത്തിൽ പെൺകുട്ടിയുടെ കാമുകനാണ് എന്ന് പറയപ്പെടുന്നു. പക്ഷേ 12 വയസ്സുള്ള കുട്ടിയുമായി 2 വർഷമായി പ്രണയത്തിലായിരുന്നു എന്നൊക്കെ പറയുന്നതിലെ ആ ഒരു അവിശ്വാസ്യത കൂടി പോലീസ് ഒന്ന് പരിശോധിക്കേണ്ടതാണ്. ഇത്തരം നടപടികൾ ആവർത്തിക്കാതിരിക്കാൻ അന്യസംസ്ഥാന തൊഴിലാളികളുടെ പെൺമക്കളാണെങ്കിലും സ്വദേശികളായ ആളുകളുടെ നാട്ടുകാരുടെ മക്കളാണെങ്കിലും ഒക്കെ തന്നെ പെൺകുട്ടികളുടെ ജീവനും മാനവുമൊക്കെ വിലപേശിക്കൊണ്ട് ഇത്തരത്തിൽ അല്ലെങ്കിൽ ഭീഷണി ഉയർത്തിക്കൊണ്ട് ഇത്തരത്തിൽ പ്രവർത്തിക്കുന്ന ധാരാളം ക്രിമിനൽ സംഘാംഗങ്ങൾ ഇതര സംസ്ഥാന തൊഴിലാളികളുടെ ഇടയിലുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അവരെയൊക്കെ കണ്ടെത്തി വേണ്ട ശിക്ഷാ നടപടികൾ സ്വീകരിക്കാനും നിയമ നടപടികൾ സ്വീകരിക്കാനും എത്രയും പെട്ടെന്ന് നമ്മുടെ നാട്ടിലെ നീതിന്യായ സംവിധാനങ്ങൾ ഇടപെടണം എന്ന ഒരു അഭിപ്രായമാണ് കേരളത്തിലെ ജനങ്ങൾക്കുള്ളത്.